ഞങ്ങളുടെ മനസ്സിൽ പതിയുന്ന വിധത്തിൽ ഉത്തരങ്ങൾ നൽകുകയുണ്ടായി.
മാമോദീസായിലൂടെ. ഡാനിയ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ഉണ്ടച്ച. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം മൂന്നും നാലും വാക്യങ്ങളിൽ പറയുന്നുണ്ട്.
പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള നല്ല ഒരു ബോധ്യം ഞങ്ങളിലുണ്ടാകുവാനും
അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ പ്രകാരം വായിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യുമെന്ന്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ ഇപ്രകാരം ഒരു വാഗ്ദാനം, പരിശുദ്ധാത്മാവിനെ നൽകുമെന്നുള്ള വാഗ്ദാനം ഈശോ നൽകിയത് അതിൻ്റെ പരിപൂർണതയിലെത്തുന്നത് രണ്ടാം അധ്യായം, അപ്പോസ്തല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിലാണ്. അതിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്, അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങിയെന്ന്. പരിശുദ്ധാത്മാവിനെ ഈശോ വാഗ്ദാനം ചെയ്തെങ്കിൽ അത് പരിപൂർണതയിലേക്ക് വരുന്നത് ഈശോയുടെ സ്വർഗാരോപണത്തിന് പത്ത് ദിവസങ്ങൾക്ക് ശേഷം പെന്തക്കോസ്താ തിരുനാളിൻ്റെ അന്ന് പരിശുദ്ധാത്മാവ് തീനാവുകളുടെ രൂപത്തിൽ അവരുടെ മേൽ ഇറങ്ങി വരുന്നു. അവർ ധീരതയോടെ ഈശോയെ പ്രഘോഷിക്കാനായിട്ട് ആരംഭിക്കുന്നു. പ്രിയമുള്ളവരെ, ആ പെന്തക്കോസ്താ തിരുനാൾ ദിനത്തിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായിട്ടാണ് നമ്മൾ ഒരുങ്ങേണ്ടത്. നമ്മൾ ഈശോയുടെ ഉയർ ഉത്ഥാനത്തിന് ശേഷം നമ്മൾ കാത്തിരുന്ന് പ്രാർത്ഥിച്ചത് ഈ പെന്തക്കോസ്താ തിരുനാൾ ദിവസത്തിന് വേണ്ടിയിട്ടാണ്. പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ ഒരു ചെറിയൊരു ആമുഖം മാത്രം നിങ്ങളോട് പറഞ്ഞിട്ട് ഇനി എൻ്റെ ഇടവകയിലെ, കേരളശ്ശേരി ഇടവകയിലെ മതാധ്യാപകരും ചില കുട്ടികളും ഇന്ന് ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവരുടെ ചില സംശയങ്ങൾ സംശയങ്ങൾ കേൾക്കുവാനും അതിനുത്തരം നൽകുവാനും ഒക്കെ ആയിട്ടാണ് ഇനിയുള്ള സമയം നമ്മൾ ചെലവഴിക്കുക.
സഭയുടെ സി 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 അല്ലെങ്കിൽ കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് അതിൻ്റെ എഴുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ഖണ്ണികയിലെ സഭ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യത്തിൻ്റെ അവ്യക്തത എൻ്റെ മനസ്സിലുണ്ട്. നമുക്കറിയാം, പന്ത പന്തക്കുസ്ത തിരുനാൾ വരുന്നത് കർത്താവിൻ്റെ ഉയർപ്പിന് ശേഷം ഏഴാഴ്ചകൾ പിന്നിട്ടിട്ടാണ്. പക്ഷേ ആ ഭാഗത്ത് തുടർന്നു വരുന്ന വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഈശോയുടെ പെസഹ പൂർത്തീകരിക്കുന്നത് പെന്തക്കോസ്ത തിരുനാളിനോട് കൂടിയാണെന്നാണ്. ഈശോയുടെ പെസഹ പൂർത്തിയാകുന്നത് പന്തക്കുസ്ത തിരുനാളിനോട് കൂടിയാണെന്ന് ഒരു പഠിപ്പിക്കൽ അതിൽ ആധികാരികമായി കാണുന്നു. എന്തുകൊണ്ടാണ് പെസഹ പൂർത്തീകരിക്കപ്പെടുന്നത് പന്തക്കുസ്താ തിരുനാളിനോടുകൂടിയാണെന്ന് കത്തോലിക്കായ സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നത്?
കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ എഴുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ഖണ്ഡികയിൽ ക്രിസ്തുവിൻ്റെ പെസഹായുടെ പൂർത്തീകരണം പെന്തക്കൊസ്ത തിരുനാളാവുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് ആദ്യ കാലഘട്ടത്തിലേക്ക് നമ്മളൊന്ന് പോകണം. പഴയ നിയമത്തിൽ എപ്പോഴാണ് ഈ പെസഹ ആചരിക്കാൻ തുടങ്ങിയതെന്ന് നമ്മൾ ചിന്തിക്കണം. അതായത് ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്നും മോചിപ്പിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ്, അതായത് രക്ഷയുടെ ഓർമ്മയ്ക്കായിട്ടാണ് പെസഹ ആഘോഷിക്കാനായിട്ട് ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുന്നത്. ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ ആരംഭത്തിൽ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് രക്ഷയിലേക്ക് നമ്മെ നയിക്കാനായിട്ടാണെന്ന് പറഞ്ഞു. ഈ രക്ഷയിലേക്ക് വരുന്നത് ഈശോയുടെ മരണ ഉത്ഥാനത്തിന് ശേഷം, ഈശോ ഉത്ഥാനം ചെയ്ത് നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം ഈശോ സ്വർഗാരോഹണം ചെയ്യുന്നു. അതിനുശേഷം പത്ത് ദിവസങ്ങൾക്ക് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ ആഗമനമാണ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടു കൂടി പരിശുദ്ധ തൃത്വത്തെ വെളിപ്പെടുത്തുകയാണ് ഈ തിരുനാൾ ദിവസം. ഈ പരിശുദ്ധ തൃത്വത്തെ വെളിപ്പെടുത്തുന്നതിലൂടെയാണ് യഥാർത്ഥമായിട്ട് പെസഹ നമ്മൾ പൂർത്തിയാകുന്നതെന്ന് തിരുസഭ നമ്മെ പഠിപ്പിക്കുക. കാരണം രക്ഷയുടെ പൂർത്തീകരണം സംഭവിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടു കൂടിയാണ്. പിതാവായ ദൈവത്തെ നമുക്ക് വെളിപ്പെടുത്തി തന്നു, ഈശോ തന്നെ തന്നെ വെളിപ്പെടുത്തി തന്നു, പരിശുദ്ധാത്മാവിനെ കൂടി പെന്തക്കൊസ്ത തിരുനാളിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതിലൂടെ പൂർണ്ണമാവുകയാണ് പെസഹായുടെ പൂർത്തീകരണം. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ പെസഹായുടെ പൂർത്തീകരണം പെന്തക്കൊസ്ത തിരുനാളിലാണെന്ന് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത്.
ഈ എന്താ പറയുക, തിരുസഭയുടെ ജനന ദിവസം പെന്തക്കുസ്ത തിരുനാൾ ദിവസമാണെന്ന് പറയുന്നുണ്ട്. അതിന് കാരണം എന്താണ്?
ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈശോയുടെ കുരിശുമരണത്തോടു കൂടിയല്ലേ സഭ സ്ഥാപിക്കപ്പെട്ടതെന്ന്. കാരണം ഈശോയുടെ തിരുവിലാവിൽ നിന്നും രക്തവും ജലവും ഒഴുകപ്പെട്ടു, അതിൽ നിന്നാണ് സഭ സ്ഥാപിക്കപ്പെട്ടതെന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഈ പെന്തക്കോസ്ത തിരുനാളിനെ കുറിച്ച് ആഴമായി ചിന്തിക്കുമ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള വെളിപ്പെടുത്തൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം പരിശുദ്ധ തൃത്വത്തെ വെളിപ്പെടുത്തുന്നതിലൂടെയാണ് സഭ സ്ഥാപിക്കപ്പെടുന്നത്. പരിശുദ്ധ തൃത്വം ഐക്യത്തിലായിരിക്കുന്നത് പോലെ തന്നെ സഭയും ഐക്യമായിരിക്കണം, ഐക്യത്തിലായിരിക്കണമെന്ന് സഭയെ പഠിപ്പിക്കുന്നതാണ് പരിശുദ്ധ തൃത്വത്തിൻ്റെ വെളിപ്പെടുത്തലിലൂടെ സംഭവിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, പരിശുദ്ധ തൃത്വം വെളിപ്പെട്ടത് പെന്തക്കോസ്ത തിരുനാൾ ദിവസമാണ്. അതുകൊണ്ടാണ് പെസഹയുടെ പൂർത്തീകരണത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ തിരുസഭയുടെ സ്ഥാപനം, അതുപോലെ തന്നെ തിരുസഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. അതുകൊണ്ട് തന്നെ പെന്തക്കോസ്ത തിരുനാൾ ദിവസമാണ് സഭ സ്ഥാപിക്കപ്പെട്ടത്.
ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ലഭിക്കുന്ന തിരിച്ചറിവുകൾ എന്താണെന്ന് എനിക്ക് അച്ഛനൊന്ന് പറഞ്ഞു തരാമോ?
ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്താണ് ഒരു വ്യക്തിയിൽ മാറ്റമുണ്ടാവുന്ന എന്താണ്, എന്തിനാണ് നമുക്ക് ആ വ്യക്തിയിൽ ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഫലങ്ങളും വരങ്ങളും നിറഞ്ഞു എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക? അതിനുത്തരം ഒന്നേ ഉള്ളൂ, അത് മറ്റൊന്നുമല്ല, മൂന്ന് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്വീകരിച്ചു കഴിയുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ലഭിക്കുക. ഒന്ന്, പാപബോധം ആ വ്യക്തിയിൽ ജനിക്കുന്നു എന്നുള്ളതാണ്. പാപബോധം ആ വ്യക്തിയിൽ ജനിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത് നീതിബോധം, നീതിയെക്കുറിച്ചുള്ള ബോധ്യം ആ വ്യക്തിക്ക് ജനിക്കുമെന്നുള്ളതാണ്. നീതിയെക്കുറിച്ചുള്ള ബോധ്യം ലഭിക്കുമെന്നുള്ളതാണ്. മൂന്നാമത് ന്യായവിധിയെക്കുറിച്ചുള്ള ബോധ്യം ലഭിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണൊന്ന്? ഒന്ന് പാപബോധം, രണ്ട് നീതിബോധം ലഭിക്കുന്നു, മൂന്ന് ന്യായവിധിയെക്കുറിച്ചുള്ള ബോധ്യം ലഭിക്കുന്നു. അതുകൊണ്ടാണ് പല സഭാപിതാക്കന്മാരും പല വൈദികരും, ഞാനടക്കമുള്ള വൈദികരും പലപ്പോഴും കുമ്പസാരത്തിന് ഒരുക്കുന്ന സമയത്ത് ഈ ജനത്തോട് പറയും, നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാൻ പറയും. കാരണം പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് പാപബോധം ഉണ്ടാവുകയുള്ളൂ. രണ്ടാമത് നീതിബോധത്തെക്കുറിച്ച് പറഞ്ഞു. നമുക്കറിയാം, പല ന്യായാധിപന്മാരെ കുറിച്ച് പഴയ നിയമത്തെ നമ്മൾ വായിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് സാംസൺ എന്ന് പറയുന്ന വ്യക്തി. സാംസൺ എന്ന് പറയുന്ന വ്യക്തി, ആ സാംസന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നിറയുന്നത് കൊണ്ടാണ് നീതിയോടുകൂടി ഭരിക്കാൻ ഈ സാംസന് സാധിക്കുന്നത്. ഇനി പഴയ നിയമത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോളമൻ എന്ന് പറയുന്ന ആ രാജാവ്, ആ രാജാവ് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് വലിയ സ്ഥാനമാനങ്ങൾ നൽകണമെന്നോ വലിയ സമ്പത്ത് നൽകണമെന്നോ ഒന്നുമല്ല, മറിച്ച് വിവേകമെന്ന പുണ്യം നൽകാനായിട്ടാണ് ഈ സോളമൻ രാജാവ് പ്രാർത്ഥിക്കുന്നത്. ഈ സോളമനിലും പരിശുദ്ധാത്മാവ് നിറയുന്നത് കൊണ്ടാണ് നമുക്കറിയാം പല കാര്യങ്ങളിലും നീതിയോടുകൂടി കാര്യങ്ങൾ തീരുമാനമെടുക്കുവാനായിട്ട് സോളമന് സാധിക്കുന്നത്. അപ്പോൾ ഒന്ന് പാപബോധം, രണ്ട് നീതിബോധം, മൂന്നാമത് ന്യായവിധിയെക്കുറിച്ചുള്ള ബോധ്യമാണ്. അതായത് ന്യായവിധിയെക്കുറിച്ചുള്ള ബോധ്യം ഉള്ള വ്യക്തിക്ക് മാത്രമേ ഈ ലോക ജീവിതത്തിൽ പാപത്തെ തിരിച്ചറിഞ്ഞ് പാപത്തെ ഉപേക്ഷിച്ച് നീതിയോടുകൂടി പ്രവർത്തിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് സ്വർഗരാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
പുസ്തകത്തിൽ ലേവ്യർ ലേവ്യരുടെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പല ഉത്സവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലെ വിളവെടുപ്പ് മഹോത്സവം ആദ്യഫലങ്ങളുടെ ഇതായിട്ടാണ് വരുന്നിരിക്കുന്നത്. നമ്മുടെ ഈ പുതിയ നിയമത്തിലോട്ട് വരുമ്പോൾ പെന്തക്കോസ്ത അങ്ങനെ എന്തിൻ്റെയെങ്കിലും ഒരു വിളവെടുപ്പിൻ്റെ ഇതായിട്ട് പറയാൻ പറ്റുമോ?
പെന്തക്കോസ്ത തിരുനാളിനെ കുറിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറയുന്നുണ്ട്. അപ്പൊ ഈ പഴയ നിയമവും പുതിയ നിയമവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളൊരു ചോദ്യം അത് വളരെ വിലയേറിയ ഒരു ചോദ്യം തന്നെയാണ്. കാരണം പഴയ നിയമത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലേവ്യരുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പല തിരുനാളുകൾ ആഘോഷിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് അവർക്ക് വിളവെടുപ്പതിനെ കുറിച്ചാണ് അവിടെ പറയുക.
ഏഴാഴ്ചകൾ വിളവെടുപ്പിന് ഏഴാഴ്ചകൾ അവർ കാത്തിരുന്ന് അൻപതാം ദിവസം, ഏഴാഴ്ചയ്ക്ക് പിറ്റേ ദിവസം അവർ ദൈവത്തിന് സമർപ്പിക്കുകയാണ് തങ്ങൾക്ക് കിട്ടിയ ആ എല്ലാ വിളവും. അതാണ് അന്ന് അവരാഘോഷിച്ചത്. അതായത് അമ്പതാം ദിവസമാണ് അവർ ദൈവത്തിനത് വിളവെടുപ്പിൻ്റെ തിരുനാളായിട്ട് അവർ ആഘോഷിച്ചത്. അതാണ് പഴയ നിയമത്തിൽ ലേവ്യരുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം നാൽപ്പത് ദിവസത്തിന് ശേഷം ഈശോ സ്വർഗാരോഹണം ചെയ്യുന്നു. അതിനുശേഷം പത്ത് ദിവസം ശിഷ്യന്മാർ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം തീനാവുകളുടെ രൂപത്തിൽ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയുന്നു, അവർ ശക്തി പ്രാപിക്കുന്നു. അതിനുശേഷം ഉണ്ടാകുന്ന കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് മറ്റൊന്നുമല്ല, പത്രോസ് ധീരതയോടെ വചനം പ്രഘോഷിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നു. പുറത്തേക്ക് ഇറങ്ങി വചനം പ്രഘോഷിക്കുന്നു. അതിലൂടെ മൂവായിരം ഫലങ്ങൾ ശേഖരിക്കുന്നു എന്നുള്ളതാണ്. മൂവായിരം ഫലങ്ങൾ ശേഖരിക്കും എന്നുള്ളതാണ്. പഴയ നിയമത്തിലേക്ക് നോക്കിയപ്പോൾ ഒരു കാർഷിക നിലയിൽ നമ്മൾ കണ്ടെങ്കിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആത്മാക്കളുടെ നേടിയെടുക്കൽ, ആത്മാക്കളുടെ നേടിയെടുക്കലാണ് നമുക്കതിൽ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ പഴയ നിയമത്തിൽ പെന്തക്കോസ്താ തിരുനാളിൻ്റെ അതുപോലെ തന്നെയാണ് പുതിയ നിയമത്തിലെയും പെന്തക്കോസ്താ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്. അത് പഴയ നിയമത്തിൽ കാർഷിക നിലത്തിലാണെങ്കിൽ, കാർഷിക രീതിയിലാണെങ്കിൽ, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആത്മാക്കളെ രക്ഷിക്കാനുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം.
ഈ പെന്തക്കുസ്ത എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
അമ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് വിളവെടുപ്പിൻ്റെ തിരുനാൾ ആഘോഷിച്ചത്. അപ്പൊ ഈ പെന്തക്കൊസ്തേ എന്ന വാക്ക് ഗ്രീക്ക് പദത്തിൽ നിന്നും എടുത്തതാണ്. ഈ ഗ്രീക്ക് പദത്തിൽ നിന്നെടുത്ത ഈ പെന്തക്കൊസ്തേ എന്ന വാക്കിനർത്ഥം ഫിഫ്റ്റീത്ത് എന്നാണ്, അതായത് അമ്പതാമത്.
അച്ഛ മാർപ്പാപ്പയായി സ്ഥാനമേറ്റെടുത്ത ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ ആദ്യത്തെ പന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവിനെ സഹയാത്രികനെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെയൊന്ന് വിശേഷിപ്പിച്ചത്?
ഒരു മാമുദീസ ചടങ്ങിൽ നിങ്ങളെല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരിക്കാം. അതിൽ നിങ്ങൾ കാണാൻ പറ്റും, ദേവാലയത്തിൻ്റെ മുൻവശത്ത് വെച്ചാണ് മാമുദീസ ആരംഭിക്കുന്നത്. ആ ആരംഭിക്കുന്ന സമയത്ത് വൈദികൻ ആ ശിശുവിൻ്റെ മേൽ തൈലം പൂശുന്നുണ്ട്. എന്നിട്ട് പ്രാർത്ഥിക്കും പ്രകാരമാണ് പാപമോചനം ലഭിക്കുകയാണ് അതിലൂടെ. അതായത് പാപമോചനം ലഭിക്കുന്നു മാമുദീസായിലൂടെ. അങ്ങനെ പാപമോചനം നേടി മാമുദീസ സ്വീകരിച്ച് കത്തോലിക്ക സഭയിൽ അംഗമായി തീരുന്ന ഒരു ശിശു, ആ വ്യക്തി ജീവിക്കുമ്പോൾ പാപമില്ലാതെ വിശുദ്ധിയിൽ ജീവിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഈശോ നൽകുന്ന വലിയൊരു സമ്മാനമാണ്, പിതാവായ ദൈവം നൽകുന്ന വലിയൊരു സമ്മാനമാണ് പരിശുദ്ധാത്മാവിനെ. അത് ഏതിലൂടെയാണ്? സ്ഥൈര്യ ലേപനത്തിലൂടെ. ഈ സ്ഥൈര്യലേപനത്തിലൂടെ എന്താണ് ലഭിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന വ്യക്തി ഒരു സഹായ സഹായകനായിട്ടാണ് ഈ വ്യക്തി ഈ ശിശുവിൻ്റെ കൂടെ ജീവിക്കാനായിട്ട് പോകുന്നത്. സഹയാത്രികനായിട്ട് എപ്പോഴും ഈ ശിശുവിനോട് കൂടെ ഉണ്ടായിരിക്കും. ഇത് ഒരു ബോധ്യത്തോടു കൂടി തന്നെ ആയിരിക്കാം ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ സ്ഥാനമേറ്റു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ പെന്തക്കോസ്താ തിരുനാൾ ദിവസം പരിശുദ്ധാത്മാവിനെ ഒരു സഹയാത്രികനായിട്ട് വിശേഷിപ്പിച്ചത്.
അച്ഛാ, പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുമ്പം അവിടെ രണ്ട് പ്രതീകങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് പ്രാവിനെ കുറിച്ച്, തീനാവുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ രണ്ട് പ്രതീകങ്ങളെ കുറിച്ച് പറയുന്നതെന്നൊന്ന് പറഞ്ഞുതരാം.
ഞാനും ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പുസ്തകങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു വ്യക്തികളിൽ നിന്നോ കേട്ടതല്ല, മറിച്ച് എനിക്ക് തോന്നിയ ബോധികത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതായത് പരിശുദ്ധാത്മാവിനെ പ്രാവിൻ്റെ രൂപത്തിൽ അവർ സ്വീകരിക്കുന്നത് ജ്ഞാനസ്നാന വേളയിലാണ്. അതായത് ജ്ഞാനസ്നാന വേളയിൽ പരിശുദ്ധാത്മാവിനെ ഒരു സഹായകനായിട്ട് അവരുടെ അടുക്കിലേക്ക് അയച്ചു പിതാവായ ദൈവം സഹായകനായിട്ട്. അതുപോലെ ശാന്തതയോടെ, നമുക്കറിയാം വെള്ള പ്രാവാണ് വരുന്നത്, ഒരു ശാന്തമായിട്ടുള്ള സ്വഭാവം, സമാധാനപരമായിട്ടുള്ള സ്വഭാവം, അങ്ങനെ ശാന്തമായ രീതിയിൽ ജീവിതം നയിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു രീതിയിലാണ് പരിശുദ്ധാത്മാവിനെ ഒരു പ്രാവിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ വെള്ള പ്രാവിൻ്റെ രൂപത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. രണ്ടാമത് തീ നാവുകളുടെ രൂപത്തിൽ പിതാവായ ദൈവം പരിശുദ്ധാത്മാവിനെ ഈ ലോകത്തിലേക്ക് അയക്കുന്നു. അത് ഏത് സമയത്താണ്? അതായത് ശാന്തതയും സമാധാനവും ഒക്കെ വേണം, മറിച്ച് അത് കൂടാതെ ധീരതയോടെ വചനം പ്രഘോഷിക്കാൻ, അതായത് ശക്തിയോടുകൂടി വചനം പ്രഘോഷിക്കാനായിട്ടാണ് അന്ത്യനാളിൽ പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കുന്നതെന്ന് വെളിപ്പെടുത്താനായിട്ടായിരിക്കാം തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് വരുന്നത്.
പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടുകൂടി സ്ഥാപിക്കപ്പെട്ട സഭ രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും കളങ്കമേശാതെ വളരെ പവിത്രമായി, നിർമ്മലമായി, പരിശുദ്ധമായി നിലനിന്നുകൊണ്ട് ഇന്നും ദൈവജനത്തിന് അനുഗ്രഹങ്ങൾ ചൊരിയുന്നുണ്ട്. എന്താണച്ചാ സഭ കളങ്കമേൽക്കാതെ പരിശുദ്ധിയോടെ വിശുദ്ധിയോടെ ഈ അനുഗ്രഹങ്ങൾ ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുവാൻ എന്താണച്ചാ കാരണം?
ചോദ്യമാണ് നമുക്കെല്ലാവർക്കും സംശയം തോന്നുന്ന വിധത്തിലുള്ളൊരു ചോദ്യം തന്നെയാണ്. നമുക്കൊക്കെ സഭയിലേക്ക് നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് സഭ ഇത്രത്തോളം വിശുദ്ധമായി നിൽക്കുന്നത് നമുക്ക് പലപ്പോഴും ചിന്തിച്ചു നോക്കാം. നമ്മളൊക്കെ പാപികളാണല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് സഭയിൽ അടങ്ങുന്ന നമ്മൾ പാപികളായിരുന്നിട്ട് പോലും സഭ കളങ്കമേശാതെ സഭ വിശുദ്ധമായിരിക്കുന്നത് എന്ന് ചോദിക്കാം. ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് മറ്റൊന്നുമല്ല, പരിശുദ്ധാത്മാവാണ് ഈ തിരുസഭയെ നയിക്കുന്നത്. ഒരു വ്യക്തിക്കും സഭയെ തകർക്കാനോ നശിപ്പിക്കാനോ ഇന്നോളം സാധിച്ചിട്ടില്ല, ഇനി ഒരിക്കലും സാധിക്കത്തുമില്ല. ഈ സമയമത്രയും പെന്തക്കോസ്താ തിരുനാളിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയായിരുന്നു, ധ്യാനിക്കുകയായിരുന്നു. പുതിയ ബോധ്യങ്ങൾ നമുക്ക് ലഭിച്ചു. തുടക്കത്തിൽ സിസ്റ്റർ മാഷ് ആരംഭിച്ച് പറഞ്ഞതുപോലെ പ്രകാരമായിരുന്നു, പല തെറ്റായ ബോധ്യങ്ങൾ പോലും നമ്മളിൽ നിന്ന് മാറ്റാൻ ഇതിനിടയാകട്ടെ എന്ന്. ഇത് സാധ്യമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഇത്രയും പേര് ഇവിടെ ഒരുമിച്ച് കൂടി നമ്മൾ പെന്തക്കോസ്താ തിരുനാളിനെ കുറിച്ചും അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയുണ്ടായി, ധ്യാനിക്കുകയുണ്ടായി.
ഒന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ആർക്കെങ്കിലും യോഗ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ആർക്കും തന്നെ യോഗ്യതയില്ല. മറിച്ച് പിന്നെ എന്താണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള യോഗ്യത നമുക്ക് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ് നമ്മളെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായിട്ട് ഒരുക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ വിശുദ്ധിയോടുകൂടി ജീവിതം നയിക്കുന്നവർക്ക് സമ്മാനം നൽകുന്നതല്ല പരിശുദ്ധാത്മാവിനെ, മറിച്ച് വിശുദ്ധിയോടുകൂടി ജീവിക്കാൻ പ്രചോദനം നൽകുന്നതും സഹായിക്കുന്നതുമാണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് ഈ പെന്തക്കോസ്താ തിരുനാളിൽ നമ്മൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അത് മറ്റൊന്നുമല്ല, പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ അഭിഷേകം നമ്മിൽ നിറയപ്പെടാൻ വേണ്ടിയിട്ടാണ്. പ്രിയമുള്ളവരെ, ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് ഞങ്ങളെ രക്ഷിക്കാനായിട്ടാണല്ലോ. ഇന്ന് ഈ പെന്തക്കോസ്താ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത് ഒന്ന് മാത്രമാണ്. പരിശുദ്ധാത്മാവെ, അന്ന് തീനാവുകളുടെ രൂപത്തിൽ ശിഷ്യന്മാരുടെ മേൽ ഇറങ്ങി വന്നതുപോലെ ഞങ്ങളുടെ മേലും അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. തീക്ഷ്ണതയോടെ ഈശോയുടെ വചനം പ്രഘോഷിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ.
ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക്.